Hello my dear friends, ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. ടോളറൻസ്, മിറർ, റിപ്പയർ, ഒരു കാർഡ് കൂടി നോക്കാം. ഷീൽഡ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ബന്ധത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പൊ ഒരു അകന്നു നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പേഴ്സണ് വളരെയധികം വ്യക്തമായിട്ട് തന്നെ മിറർ ആണ് വന്നിരിക്കുന്നത്. ഒരു കണ്ണാടി പോലെ നിങ്ങളുടെ പേഴ്സണിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. വളരെ ക്ലാരിറ്റിയോട് കൂടി അവർ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയം ആ ഒരു ബന്ധത്തിനെ വീണ്ടും പഴയ രീതിയിലേക്ക് ആക്കാൻ റിപ്പയർ ആണ്. എല്ലാ രീതിക്കും കെയർഫുൾ ആയിട്ട് തന്നെ പഴയ ആ ഒരു ബ്യൂട്ടിയിലേക്ക് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എത്തിക്കാനായിട്ട് എന്ത് രീതിക്ക് വേണമെങ്കിലും ഒരു റിസ്ക് എടുക്കാനായിട്ടുള്ള മനോഭാവത്തിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ഒരു പെർഫെക്ഷനിസത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഷീൽഡായിട്ട് നിങ്ങൾക്ക് ഇടയിൽ നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനോട് കൂടി തന്നെ ഈ ഒരു ബന്ധത്തെ നിലനിർത്താനായിട്ട് അവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കാൻ തയ്യാറാകുന്നു. കാരണം ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളെല്ലാം മാറ്റുക എന്നുള്ളത് സ്വന്തം ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. അല്ലെങ്കിൽ താൻ ആ ഒരു വ്യക്തിയെ, ഈ ഒരു പേഴ്സൺ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തെ നിലനിർത്താനായിട്ട് ഇവർ തന്നെ മാനസികപരമായിട്ട് ഇപ്പൊ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി എന്ത് ചെയ്യാനായിട്ടുള്ള ഒരു മനോഭാവത്തിലേക്ക്, ആ ഒരു സഹന ശക്തിയിലേക്കാണ് ഇവർ വന്ന് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ വളരെയധികം പോസിറ്റീവ് ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബന്ധത്തെ കുറിച്ചിട്ടാണെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രൊട്ടക്ഷൻ നൽകുക എന്നുള്ളൊരു മെന്റാലിറ്റി ആണ് ഇവരിൽ മെയിൻ ആയിട്ട് നിലനിൽക്കുന്നത്.